கதவை திறங்க
தண்ணி வேணா, தண்ணி வேணா, புதுசு சேலை வேணா, சேலை வேணா, வா, ഞാൻ വാങ്ങി തരാം, വാ.
தண்ணி வேணாம், கதவை திறங்க. வேணும், கதவை திறங்க. கதவை பூட்டிக்கிறானே வந்துட்டேன்.
இது பிடிச்சிருக்கா? ஆமா, சூப்பரா, வாமா.
மாத்தும்.
ஐயோ, இன்னும் நிறைய ஆள் இருக்கு. நானும் வெள்ளத்தை கொண்டு ஒரு வெள்ளம் தரேன்.
வெள்ளத்தை கொண்டு, வெள்ளத்தை கொண்டு.
വെള്ളം തരുന്നേ. இந்த முகம் கழுவு, மூஞ்சி கழுவப்பா.
விடு, விடு.
வாமா.
கையை விடு, கையை விடு.
குழந்தைகளு
ഈ അമ്മയ്ക്ക് സ്നേഹമുണ്ട് കേട്ടോ. ഈ അമ്മ നല്ല സ്നേഹമുള്ള അമ്മ. ചായ വേணுமா? വേണ്ട വേണ്ട, അമ്മ കുടിക്കും. ഞങ്ങൾ ഇനി വൈകിട്ടേ ചായ കുടിക്കും. ഇടയ്ക്ക് കുടിക്കാം.
കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ഒരു വീഡിയോയുണ്ട്. പിങ്ക് പോലീസ് തെരുവിൽ അലഞ്ഞു നടന്ന തമിഴ്നാട് സ്വദേശിനിയെ ഗാന്ധി ഭവനിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ഏറെ കൗതുകമുണർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവർക്കെന്ത് സംഭവിച്ചു എന്ന് നോക്കാം. പുനലൂർ, പത്തനാപുരം നഗരങ്ങളിൽ അലഞ്ഞു തിരിയുകയും മാനസിക അസ്വാസ്ഥ്യം കാണിക്കുകയും ചെയ്തിരുന്ന ആൾ തന്നെയാണോ ഇത് എന്ന് സംശയം തോന്നും. കാരണം ആളാകെ മാറി. ഗാന്ധിഭവൻ ജീവനക്കാരോടും ഏറെ സൗഹാർദ്ദപരമായാണ് ഇടപെടുന്നത്. മെച്ചപ്പെട്ട പരിചരണം നൽകിയ ശേഷം സ്വദേശത്ത് ബന്ധുക്കളുണ്ടെങ്കിൽ സുരക്ഷിതമായി അവരെ ഏൽപ്പിക്കാനാണ് ഗാന്ധിഭവൻ അധികൃതരും ആഗ്രഹിക്കുന്നത്.
പത്തനാപുരം ടൗണിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി രാത്രിയും പകലും ഒക്കെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു മധ്യ വയസ്കയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. നാട്ടുകാർക്കാർക്കും ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ മഴയത്തും വെയിലത്തും ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന കാരണം സുമനസ്സുകളായ ആൾക്കാർ ഗാന്ധി ഭവനെ പോലെയുള്ള പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്കൊക്കെ അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആ സ്ഥാപനത്തിലേക്ക് എത്തിക്കണമെന്ന് ടൗണിലെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് പിങ്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. മൂന്ന് വനിതകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ശ്രമഫലം, അവരുടെ വലിയ ശ്രമഫലം എടുത്തിട്ടാണ് ഗാന്ധി ഭവനിൽ അവരെ എത്തിച്ചത്.
உன்னை கூட்டிக்கொண்டு പോവാൻ പറഞ്ഞു. സാറേ, இந்த சோப்பு தந்து குளிப்பாட்டலாம், வாமா. வா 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 வா. ഓട്ടോ എന്തേ? ഓട്ടോ എന്തേ? വാ, കൂടെ വാ.
പലതവണ ഇവർ കൊണ്ടുവന്ന വാഹനത്തിൽ ഇറങ്ങി ഓടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. എങ്കിലും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, വനിതകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇവിടെ കൊണ്ട് എത്തിയിരിക്കുന്നത്. ഇവർ സുഖം, നല്ല ചെറിയ മാനസികമായ മാനസികമായ ചെറിയ ചെറിയ ഇത് കാണിക്കുന്നുണ്ടെങ്കിലും അവർ നല്ല ആരോഗ്യവതിയായി സുഖമായി ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
ஓனார பார்த்து ஓட வேண்டியதுதானே? நைட்டி கொண்டா, நைட்டி கொண்டு போடுவான்.
ഇത് മാറ്റിയിട്ട് ഇത് ഇടണം.
ആ, അത്
അത് കൊള്ളത്തില്ല, അത് ചേല കൊള്ളത്തില്ല.
പത്തനാപുരം, പുനലൂർ ടൗണുകളിൽ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ നടന്ന റോഡിൻ്റെ സൈഡുകളിലെല്ലാം വെയിലത്തൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് കാണപ്പെട്ടിട്ട് അങ്ങനെ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി. അതുപോലെ തന്നെ പൊതുസ്ഥലത്ത് നിന്ന് പരസ്യമായിട്ട് മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ അത് ആളുകൾ ഇങ്ങനെ പരാതി പറഞ്ഞപ്പോൾ നമ്മളവരെ പത്തനാപുരം പഞ്ചായത്തിൻ്റെയും കൂടെ സഹായത്താൽ നമ്മളവരെ ഇവിടെ ഗാന്ധി ഭവനിൽ കൊണ്ടുവന്ന് എത്തിച്ചതാണ്. തമിഴ്നാട് സ്വദേശിയാണെന്നാണ് പറയുന്നത്. തിരുനെൽവേലി. മൂന്ന് മക്കളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്.
ഫൈനോട് ഒപ്പിടാം.
பெண்களுக்கு பாதுகாப்பு இல்லாத இடிச்சு அள்ளி தூர போட்டுறணும்.
കുളന്തകള്
അമ്മയ്ക്ക് സ്നേഹമുണ്ട് കേട്ടോ. ഈ അമ്മ നല്ല സ്നേഹമുള്ള അമ്മ.
ചായ
ചായ വേணுமா?
വേണ്ട വേണ്ട, അമ്മ കുടി. ഞങ്ങൾ ഇനി വൈകിട്ട് ചായ കുടിക്കും. ഇടയ്ക്ക് കുടിക്കാം.
கல்யாணம் முடிஞ்சிட்டு.
മുടിഞ്ഞോ? കുളന്ത ഇരിക്കയാ? കുള ഉണ്ടോ?
ஆமா, மூணு பேர் இருக்காங்க.
എത്ര കുളന്തയുണ്ട്? മൂന്ന് പേർ. അവരൊക്കെ എങ്ക?
പൈസയും താലിയും കൂടെ ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
கொத்தனார் தான், கொத்தனார் தான்.
പത്തനാപുരത്തുണ്ടോ? ഏ എവിടാ പത്തനാപുരത്ത്? എവിടാ?
கொத்தனார் எங்கனே வேலை செய்யலாம்.
ആന്നോ?
வேலை சொத்தை விற்கான்.
ആ, വിടാം. പേരിവിടെ പറ.
அதுல கொஞ்சம் செத்து போனா நான் உள்ள போக முடியுமா?
ഞങ്ങളെ ഇതൊക്കെ എടുക്കുന്നെന്ന് വെച്ചാൽ പത്രത്തിൽ മക്കളൊക്കെ വരും, ഇവിടെ വരും, കൂട്ടി വിടാം കേട്ടോ.
உங்களாம் கீறி போய் அங்கே போய் கிடந்துருக்கு. ஆ, ஜனத்தை சந்தோஷம் ஆகுது.
ഉം. പിങ്ക് പോലീസാണ് നമ്മൾ അടുക്കലേക്ക് കൊണ്ടുവന്നത്. വാർഡ് മെമ്പർ പോലീസ് സ്റ്റേഷനെ അറിയിക്കുകയും ഇവരെ കൊണ്ടുവരികയും ചെയ്തു. വളരെ വയലൻസി ആയിട്ടാണ് നമ്മുടെ അടുക്കലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഡ്രസ്സൊക്കെ ഇട്ടു. ഇപ്പം നല്ല സന്തോഷവതിയായി. ഞങ്ങൾ ഇവിടെ അഡ്രസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇവരെ വീട്ടിൽ കൊണ്ടുവിടാനാണ് ആഗ്രഹിക്കുന്നത്. കുളന്തയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എങ്കിലും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തിരിച്ച് വിടാം. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു.
News bureau, Punalur.